ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മോഡി സർക്കാർ വളരെ സങ്കീർണമായ ഒരു ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ട്രംപിന്റെ ഇന്ത്യയുമായിട്ടുള്ള താരിഫ് വിരോധവും അതിനോടനുബന്ധിച്ച് റഷ്യയിൽ നിന്നും എണ്ണ ഇറക്കുമതി ചെയ്യരുത് എന്ന അയാളുടെ താക്കീതും അനുസരിക്കാത്തതിന്റെ വിരോധത്തിൽ അൻപത് ശതമാനം ടാക്സാണ് അയാൾ ഇന്ത്യക്ക് ഇപ്പോൾ ചുമത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സാമ്പത്തിക നിലയെ തകർക്കാനുള്ള ട്രംപിന്റെ നീക്കത്തെ തടയുക എന്നത് മോഡി സർക്കാരിനെ സംബന്ധിച്ച് വളരെ സങ്കീർണമായ ഒരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇതിനെ മറികടക്കാനുള്ള ശ്രമത്തിനിടയിൽ വോട്ട് തട്ടിപ്പിലൂടെയാണ് മോഡി സർക്കാർ അധികാരത്തിലെത്തിയത് എന്ന് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ ആരോപണം തെളിവ് സഹിതം പുറത്തു വന്നതോടെ മോഡി സർക്കാരിന് മേലുള്ള ആഘാതം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിൽ ട്രംപിനെ പ്രതിരോധിക്കാനും ഇന്ത്യയുടെ ജി ഡി പി താഴേക്ക് പോകാതിരിക്കാനും വലിയ നഷ്ടം സഹിച്ചുകൊണ്ട് ദീപാവലി സമ്മാനം എന്ന പേരിൽ ജി എസ് ടി നിരക്കുകൾ വൻതോതിൽ കുറയ്ക്കുകയാണ് എന്ന് സ്വാതന്ത്ര്യദിനത്തിലെ മോഡിയുടെ പ്രഖ്യാപനം സാധാരണക്കാരെ എത്രയധികം സന്തോഷിപ്പിക്കും എന്നത് വരാൻ പോകുന്ന കാര്യമാണ്. ഇന്ത്യയിൽ അഞ്ച്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയെട്ട് തരത്തിലുള്ള നാല് തരം ജി എസ് ടികളാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിൽ പന്ത്രണ്ട് ശതമാനം നികുതികൾ ചുമത്തിയിട്ടുള്ള സാധനങ്ങൾക്ക് അത് അഞ്ച് ശതമാനമാക്കി താഴ്ത്തുകയും ഇരുപത്തിയെട്ട് ശതമാനം നിരക്കുകളിലുള്ളവയെ പതിനെട്ട് ശതമാനമാക്കി താഴ്ത്തുകയുമാണ് ഇപ്പോൾ ചെയ്യുന്നത്. അങ്ങനെ ഈ നാല് തരത്തിലുള്ള സ്ലാബുകളെ അത് രണ്ട് തരത്തിലാക്കി മാറ്റുകയാണ്. എന്നാൽ ഈ വിലമാറ്റം നമ്മൾ സാധാരണ വാങ്ങുന്ന നിത്യോപയോഗ സാധനങ്ങളിലേക്ക് എത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഉദാഹരണമായി പറഞ്ഞാൽ അരി, പയറുവർഗ്ഗങ്ങൾ ഉൾപ്പെടെയുള്ള മിക്ക സാധനങ്ങൾക്കും ജി എസ് ടി ഇപ്പോൾ നിലവിലില്ല. എന്നാൽ ഇത് പാക്കറ്റിലാക്കി വരുന്നതാണെന്നുണ്ടെങ്കിൽ അതിന് അഞ്ച് ശതമാനമാണ് ജി എസ് ടി ചുമത്തിയിട്ടുള്ളത്. എന്നാൽ ഈ അഞ്ച് ശതമാനത്തിൽ യാതൊരുവിധ മാറ്റവും സംഭവിക്കാത്തത് കൊണ്ട് കേന്ദ്രത്തിന്റെ ഈ സുഹൃതം സാധാരണ ജനങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അതേസമയം സ്റ്റേഷനറി സാധനങ്ങൾ, ബട്ടർ, ചീസ്, അതുപോലെ തന്നെ ജ്യൂസ് തുടങ്ങിയ പാക്കറ്റ് സാധനങ്ങൾക്ക് പന്ത്രണ്ട് ശതമാനം ജി എസ് ടിയിൽ നിന്നും അത് അഞ്ച് ശതമാനമായി വില കുറയുമ്പോൾ അത് നമുക്ക് മനസ്സിലാകണമെന്നുമില്ല. കാരണം ദിവസവും ചീസ് ചേർത്ത ഭക്ഷണങ്ങൾ കഴിക്കുകയും കടയിൽ നിന്ന് ജ്യൂസ് വാങ്ങി കുടിക്കുന്നവരൊന്നും അല്ലല്ലോ നമ്മളാരും. അതുകൊണ്ട് ഈ വിലക്കുറവിന്റെ തിരിച്ചറിവ് നമുക്ക് തീരെ ഉണ്ടാവാൻ പോകുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഈ വാഴപ്പഴം പോലെയുള്ള ഈ ഫ്രൂട്ട്സുകൾക്ക് നിലവിൽ നികുതി ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പഴവർഗ്ഗങ്ങൾക്ക് വില കുറയാനും പോകുന്നില്ല. ഈ ജി എസ് ടി നിരക്കുകൾ കുറഞ്ഞു എന്ന് കരുതി എഴുപത് രൂപയുള്ള പഴം അമ്പത് രൂപയ്ക്ക് മേടിക്കാം എന്ന് പറഞ്ഞ് കടയിലെത്തിയാൽ അത് നമുക്ക് കിട്ടില്ല. ആ എഴുപത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ കൊടുക്കേണ്ടി വരും. എന്നാൽ ഈ പഴങ്ങൾ ഉണക്കി ഡ്രൈ ഫ്രൂട്ട്സ് ആക്കുകയും ഉണക്കമുന്തിരി, അണ്ടിപ്പരിപ്പ് ഇത്യാദി ഐറ്റങ്ങൾക്ക് അഞ്ച് ശതമാനം മുതൽ പതിനെട്ട് ശതമാനം വരെയാണ് ഇപ്പോൾ ജി എസ് ടി ഉള്ളത്. ആ പതിനെട്ട് ശതമാനം പന്ത്രണ്ട് ശതമാനമായി മാറുന്നതോടുകൂടി അതിന് വിലയിൽ മാറ്റമുണ്ടാകും. എന്നാൽ ഇതും സാധാരണക്കാരൻ്റെ നിത്യോപയോഗ സാധനമല്ല എന്നുള്ളതാണ് വസ്തുത. പിന്നെ ഉള്ളത് T V, fridge, washing machine, A C തുടങ്ങി ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളാണ്. ഇതിനൊക്കെ നിലവിൽ ഇരുപത്തിയെട്ട് ശതമാനം ടാക്സാണ് ചുമത്തിയിട്ടുള്ളത്. ഈ ഇരുപത്തിയെട്ടിൽ നിന്നും പതിനെട്ട് ശതമാനമായി ജി എസ് ടി മാറുന്നതോടെ അതിന് വിലയിൽ മാറ്റമുണ്ടാകും. എന്നാൽ പത്ത് കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം വാങ്ങുന്ന ഈ സാധനത്തിൻ്റെ വിലക്കുറവ് ജനങ്ങൾ അറിയണമെന്നുമില്ല. അതിനുള്ള കാരണം അൻപതിനായിരം രൂപ വിലയുള്ള ഒരു സാധനം അൻപത് ശതമാനം ഓഫറിൽ ഇരുപത്തി അയ്യായിരം രൂപ വില കുറച്ച് വിൽക്കുന്നു എന്ന് കച്ചവടക്കാർ സ്ഥിരമായി ഈ ആഘോഷ ദിവസങ്ങളിൽ പരസ്യം ചെയ്യുന്നത് കൊണ്ട് ഇതിൻ്റെ യഥാർത്ഥ വില എത്രയെന്നറിയാത്ത സാധാരണക്കാർ കേന്ദ്രത്തിൻ്റെ ഈ ജി എസ് ടി വില എവിടെയാണ് കുറവ് വരുത്തിയത് എന്ന് മനസ്സിലാക്കുന്നുമില്ല. പിന്നെ റെസ്റ്റോറൻറ്റ്, ഹോട്ടൽ ബില്ലുകൾ, ഇൻഷുറൻസ് തുടങ്ങിയ കാര്യങ്ങളിൽ ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും അത് പതിനെട്ട് ശതമാനമായി മാറിയാലും ഇതെല്ലാം അനുഭവിക്കുന്നത് ചോദിക്കുന്ന കാശ് കൊടുത്ത് വാങ്ങാൻ തയ്യാറുള്ളവരായതുകൊണ്ട് ആ കാര്യവും അവർ ശ്രദ്ധിക്കാതെ പോവുകയാണ് ഉണ്ടാവുന്നത്. അതും സാധാരണക്കാർ മനസ്സിലാക്കുന്നില്ല. കാരണം സാധാരണക്കാർ ഇക്കാര്യങ്ങളൊന്നും ചെയ്യാറുമില്ല, ഇവരാരും ഉപയോഗിക്കാറുമില്ല. വലിയ കാശുള്ളവരാണല്ലോ വലിയ സ്റ്റാർ ഹോട്ടലിലും അവിടെ ഇവിടെയൊക്കെ പോയി താമസിക്കുന്നതും അവിടെ ഭക്ഷണം കഴിക്കുന്നതും. ഈ ജി എസ് ടി ഉള്ള ഹോട്ടലുകളിൽ കയറി ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നത് കാശുള്ളവർ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോലെ സാധാരണക്കാർ നാട്ടുമ്പുറത്തുള്ള ലോക്കൽ കടകളിൽ കയറി ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ ജി എസ് ടി ഉണ്ടാവാറില്ല. ഇങ്ങനെ മുന്നോട്ട് പോകുന്നതുകൊണ്ട് ഈ ഹോട്ടലിൽ ടാക്സ് കുറയുന്നത് നമ്മൾ അറിയുന്നില്ല. എന്നാൽ ഇതിലെടുത്ത് പറയേണ്ടത്, സാധാരണക്കാർക്ക് വിലക്കുറവ് അനുഭവപ്പെടണമെങ്കിൽ അത് പെട്രോളിനും ഡീസലിനും മദ്യത്തിനും സിഗരറ്റിനുമൊക്കെ വില കുറയ്ക്കണം എന്നുള്ളതാണ്. അതിന് സർക്കാർ തയ്യാറല്ല. തന്നെയുമല്ല, അതിൽ ഈ മദ്യം, സിഗരറ്റ് പോലുള്ള സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കും എന്ന് സർക്കാർ എടുത്തു പറയുന്നുണ്ട്. അത് വില കൂട്ടിക്കോട്ടെ, കുഴപ്പമില്ല. എങ്കിൽ പോലും ഇതെല്ലാം സാധാരണക്കാർ ഉപയോഗിക്കുന്ന സാധനമാണ്. അപ്പം അതിന് വില കയറ്റുമ്പോൾ അവരുടെ കണ്ണിൽ സർക്കാർ നമുക്ക് വീണ്ടും വില വർദ്ധിപ്പിച്ചു എന്നായിരിക്കും മനസ്സിലാക്കുക. ഇപ്പോൾ പെട്രോളിനും ഡീസലിനും ജി എസ് ടി, വാറ്റ് എല്ലാം ഉൾപ്പെടെ അമ്പത് ശതമാനത്തിലധികം നികുതിയാണ് ഈടാക്കുന്നത്. എന്നാൽ ഈ ജി എസ് ടി കുറവ് പെട്രോൾ വിലയിൽ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നിത്യോപയോഗ സാധനങ്ങളിൽ കാര്യമായ വിലക്കുറവ് ഉണ്ടാവുകയും അത് സാധാരണക്കാരിലേക്ക് എത്തുകയും അവർ അത് മനസ്സിലാക്കുകയും ചെയ്യും എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യയിൽ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെടുന്നത് പെട്രോളും ഡീസലുമാണ്. ഇത് ഇങ്ങനെ വില കയറി നിൽക്കുന്നത് കൊണ്ട് ചരക്ക് നീക്കത്തിന് വലിയ ചിലവ് വരുന്നതിനാലാണ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇങ്ങനെ വില കുറയാത്തത്. അത് ഡെയിലി കയറിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം സിഗരറ്റും മദ്യമൊക്കെ നിത്യോപയോഗ സാധനങ്ങളാണ് കേട്ടോ. പക്ഷെ അതൊരു പ്രത്യേക വിഭാഗം ആൾക്കാർ ഉപയോഗിക്കുന്നത് കൊണ്ട് അതിനെക്കുറിച്ച് പരാതി അങ്ങനെ കാര്യമായിട്ട് ഉണ്ടാവുന്നില്ല. വാങ്ങുന്നവർ രണ്ടു തെറിയും പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോകുമെന്നല്ലാതെ അവരത് ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നില്ല. എന്നാൽ പെട്രോളിനും ഡീസലിനും ഈ സിഗരറ്റിനും ഒന്നും വില കുറയ്ക്കാത്തത് സംസ്ഥാനങ്ങൾ കേന്ദ്രത്തിനെതിരായി തിരിയും എന്നുള്ളൊരു ഭയം കൊണ്ടാണ്. കാരണം സംസ്ഥാനത്തിനും നല്ല രീതിയിൽ ടാക്സ് അടിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ പെട്രോൾ ഏറ്റവും കൂടുതൽ ചിലവുള്ള സാധനമായതുകൊണ്ട് അതിനകത്തുനിന്ന് നല്ല രീതിയിൽ സംസ്ഥാനങ്ങൾക്ക് തുക അടിച്ചെടുക്കാൻ കഴിയും. എന്നിട്ട് ഞങ്ങൾ അവിടെ രണ്ട് രൂപ കുറച്ചു, ഒരു രൂപ കുറച്ചു എന്ന് പറഞ്ഞ് ജനത്തിൻ്റെ കണ്ണിൽ പൊടിയിടാൻ കഴിയും. ജി എസ് ടി നിരക്കിൽ വൻ കുറവ് വരുത്തി കേന്ദ്ര സർക്കാർ വലിയ നഷ്ടം സഹിക്കുന്നു എന്ന് വിലപിക്കുമ്പോഴും പെട്രോളിന് ഒരു രൂപ കൂട്ടിക്കഴിഞ്ഞാൽ ഈ നഷ്ടങ്ങളെല്ലാം സിമ്പിളായിട്ട് അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും. അതൊരു പക്ഷേ ഈ ജി എസ് ടി നിരക്കൊക്കെ നിലവിൽ വന്നതിന് ശേഷം പെട്രോളിന് ഒന്നോ രണ്ടോ രൂപ കൂട്ടുകയും ഗ്യാസിന് ഒരു നാൽപ്പത് രൂപ അമ്പത് രൂപ കൂട്ടുകയും ചെയ്തുകൊണ്ട് അതിനെ അവർ നികത്തുകയായിരിക്കും ചെയ്യുന്നത്. അമേരിക്ക റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ ഇറക്കാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് ക്രൂഡ് ഓയിലിൻ്റെ വില വർദ്ധിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് പെട്രോളിന് രണ്ട് രൂപ മൂന്ന് രൂപ അഞ്ച് രൂപ കയറ്റി വെച്ചാലും നമുക്കാർക്കും പ്രതികരിക്കാൻ കഴിയില്ല. കാരണം ക്രൂഡ് ഓയിലിൻ്റെ വിലയാണ് അവിടെ ഇത് ചെയ്യുന്നത്. സർക്കാരിന് കിട്ടുന്ന അമ്പത് ശതമാനം ടാക്സ് കുറയ്ക്കാനല്ല തയ്യാറാകുന്നത്, അതൊരു വിധത്തിലും കുറയില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ദീപാവലി സമ്മാനം എന്നൊക്കെ പറഞ്ഞാലും അത് സാധാരണക്കാർക്ക് അല്ലെങ്കിൽ താഴേക്കിടയുള്ളവർക്ക് വലിയ കാര്യമായ പ്രയോജനം ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവം. ശരിക്കും നൂറ്റിയെട്ട് രൂപയിലധികം വിലയുള്ള പെട്രോൾ എഴുപത് രൂപയ്ക്ക് കൊടുത്താൽ പോലും സർക്കാരിന് വൻ ലാഭം ലഭിക്കും എന്നുള്ളതാണ് സത്യം. അത്ര നിസ്സാര വിലയ്ക്കാണ് റഷ്യയിൽ നിന്നും ഇറാനിൽ നിന്നുമൊക്കെ ഇന്ത്യ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. ട്രംപിന്റെ താരിഫ് യുദ്ധത്തെ നേരിട്ട് ഇന്ത്യയുടെ ജി ഡി പി തളർത്താനും ഈ കുറവ് വരുത്തുന്നത് എന്ന് ആവർത്തിക്കുമ്പോഴും യഥാർത്ഥത്തിൽ ഇതിന്റെ പിന്നിൽ വോട്ട് തട്ടിപ്പിൽ പിടിക്കപ്പെട്ട് സർക്കാരിന്റെ പ്രതിച്ഛായ തകർന്നത് കൊണ്ടാണ് ഇപ്പോഴൊരു പുതിയ തന്ത്രവുമായി മോഡി സർക്കാർ വന്നിരിക്കുന്നത് എന്ന് പറയേണ്ടതുണ്ട്. കോർപ്പറേറ്റുകളുടെ പ്രീതി സമ്പാദിക്കുന്നതിലൂടെ ഭരണരംഗത്തുള്ളവർക്ക് കൂടുതൽ പണം സമ്പാദിക്കാനും അവർക്ക് സുഖിച്ച് കഴിയാനുമുള്ള അവസരമൊരുക്കാൻ ഭരണം നിലനിർത്തേണ്ടത് ആവശ്യമായതുകൊണ്ട് വോട്ടുകളിൽ തട്ടിപ്പ് നടത്താൻ ബി ജെ പി നിർബന്ധിതമാവുകയാണ്. അപ്പൊ ഈ തട്ടിപ്പ് ഇങ്ങനെ നടത്തുമ്പോൾ അതിലേക്ക് ജനങ്ങളുടെ ശ്രദ്ധ എത്താതിരിക്കാൻ വേണ്ടി ന്യൂനപക്ഷങ്ങളായ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് അവർ ഇന്ത്യയിൽ സ്ഥിരമായി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹിന്ദുമതത്തിന്റെ പേര് പറഞ്ഞ് അനാവശ്യമായി വർഗീയ സംഘർഷങ്ങൾ ഉണ്ടാക്കുകയും ജനാധിപത്യത്തെ തന്നെ അട്ടിമറിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ ഭരണഘടന പഴഞ്ചനാണെന്ന് പറഞ്ഞുകൊണ്ട് അതിനെ മാറ്റിയെഴുതാനുള്ള ശ്രമവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ ബി ജെ പിയുടെ വോട്ട് മോഷണം പുറത്തു വന്നത് യുവതലമുറ ഏറ്റെടുത്തതാണ് ബി ജെ പിയെ ഏറെ ഇപ്പോൾ അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായ കാമ്പയിനുകളാണ് വോട്ട് മോഷണത്തിനെതിരായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. തന്നെയുമല്ല, കേരളത്തിൽ അത്രയധികം ഇല്ലെങ്കിലും മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് ബി ജെ പിയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അസംബ്ലി തിരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്ന ബീഹാറിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പ്രതിപക്ഷത്തെ എല്ലാ പാർട്ടികളെയും സംഘടിപ്പിച്ചുകൊണ്ട് ഇന്ന് മുതൽ പതിമൂന്ന് ദിവസത്തെ യാത്ര ആരംഭിക്കുന്നതോടെ ബി ജെ പി സർക്കാരിനെതിരായുള്ള പ്രക്ഷോഭം ഇന്ത്യയിൽ വളരുകയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതിനിടയിൽ ഹരിയാനയിൽ ഒരു പഞ്ചായത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് തട്ടിപ്പിലൂടെ ജയിച്ച ബി ജെ പി മുന്നണി സ്ഥാനാർത്ഥിക്കെതിരായുള്ള പരാതിയിൽ സുപ്രീം കോടതി ഇടപെടുകയും അവിടെ റീകൗണ്ട് നടത്തുകയും ചെയ്തപ്പോൾ യഥാർത്ഥ കണക്കുകൾ പുറത്തു വരികയും ഈ ജയിച്ച സ്ഥാനാർത്ഥിയെ അയോഗ്യനാക്കിക്കൊണ്ട് തോറ്റ സ്ഥാനാർത്ഥി വിജയിക്കുകയും ചെയ്ത കാഴ്ചയും ബി ജെ പിയെ വല്ലാതെ ഞെട്ടിക്കുകയാണ് ചെയ്തത്. വാരാണസിയിലെ മോഡിയുടെ വിജയം പോലും സുപ്രീം കോടതി ഇടപെട്ട് ഇനി ഒരു റീകൗണ്ടിലേക്ക് പോകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ബി ജെ പി സ്ഥാനാർത്ഥികൾ ജയിച്ച എല്ലാ മണ്ഡലങ്ങളിലും റീകൗണ്ട് നടത്തിയാൽ അത് ഒരു അപ്രതീക്ഷിത ഫലപ്രഖ്യാപനം ഉണ്ടാവുന്നതോടെ ബി ജെ പി സർക്കാരിന്റെ വീഴ്ചയിലേക്കാവും അതിനെ നയിക്കുക. അതിനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ പ്രതിപക്ഷം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പല സൂചനകളിലും അവർ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുകയും ഈ വോട്ട് റീകൗണ്ടിങ്ങിനെ കുറിച്ച് സുപ്രീം കോടതിയിൽ പരാതി നൽകുകയും ചെയ്യും എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇതിനിടയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായിരുന്ന രാജീവ് കുമാർ ഇന്ത്യൻ പൗരത്വം ഉപേക്ഷിച്ച് മാൾട്ടയിൽ പൗരത്വം നേടിയത് ബി ജെ പിയുടെ വിജയങ്ങളെ കൂടുതൽ സംശയമുനയിലേക്ക് നിർത്തുകയാണ്. ഇയാൾ വലിയൊരു സമ്പാദ്യവുമായിട്ടാണ് മാൾട്ടയിലേക്ക് മുങ്ങിയിരിക്കുന്നത്. ബീഹാറിലെ പ്രക്ഷോഭ യാത്രയ്ക്ക് ശേഷം പ്രതിപക്ഷം രാജ്യവ്യാപകമായ പ്രക്ഷോഭ യാത്രയ്ക്കൊരുങ്ങുന്നതിനായി ഇനിയുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ മാത്രമല്ല, സർക്കാർ ഭരണയന്ത്രത്തിലുള്ള മിക്കവാറും ഉന്നത ഉദ്യോഗസ്ഥന്മാരും മുങ്ങേണ്ടി വരും എന്നുള്ളതാണ് വാസ്തവം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വാർത്തകൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.